നോക്ക്, ഇട്ട പറക്കണ്ടായിരുന്നല്ലോ, ഇട്ട പറക്കണ്ടായിരുന്നല്ലോ.
ഒന്നും ഇതൊന്നും അല്ലടി, ഇത് സുന്നത്താണ്. നിര്യാണിക്ക് താഴെ
എനിക്ക് വേണ്ട.
ഈ വീഡിയോ സെൻസറിങ്ങിന് കൊടുക്കേണ്ടി വരും. കൂട്ടറായി.
തിരിഞ്ഞാ വെളിയ വാടാ തമ്പി, ഇങ്ങ വാ. ആദ്യമായിട്ട് ആദ്യമായിട്ട് ബാഗിട്ട് അവസ്ഥ.
ഇല്ലല്ല, ചെക്കനുണ്ട്.
അല്ലല്ല.
ഞാൻ കയറിട്ടോ.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ രണ്ടാടൊക്കെ ഞാൻ എടുക്കാം.
ഇത് രണ്ടാണ്, ഇത് രണ്ടാണ്. ഇവര് ഭയങ്കര ഏതെങ്കിലും എടുക്കുന്ന അതിന്റെ മക്കളെ.
നേരെ
കല്യാണം കഴിഞ്ഞ സുഖയില്ലേ? അടുത്ത ആഴ്ച പള്ളിയിലാണ്. ഓളെ കൊണ്ടുവരാൻ പോവാണെന്ന് പറഞ്ഞു. എന്റെ എന്നാണ് ഓളെ കൂട്ടിക്കൊണ്ടിട്ട്
ഏ
പേറ്റുട്ടിക്കൊണ്ട് കഴിഞ്ഞ ആഴ്ച കല്യാണം കഴിക്കാണ്.
ആദ്യം നിക്കാൻ ചിന്തയാണെങ്കിലും പേരിനൂട്ടിക്കൊണ്ടില്ല ആദ്യം ഇമ്പ്രൂവ് ചെയ്യിക്കാരം.
എവിടെയെങ്കിലും
ബെറ്റിനുണ്ടോ? ബെറ്റിനുണ്ടോ? ഇപ്പൊ ഇപ്പൊ വെച്ചോളി. ആരോടും ഞാൻ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ വെല്ലുവിളിക്കണേ ഈ ഒരു കളിയില് ഇബ്രുവിന്റെ. ഓക്കെ ഓക്കെ, ഞാൻ അതിന് താഴത്തൊരു കമന്റ് ഇടും, ഇബ്രുവിന്റെ ആണോ ഇന്റെ ആണോ ഫസ്റ്റ്. അപ്പൊ ഇബ്രുവിന്റെ ആണ് സപ്പോർട്ട് ചെയ്യണോല് ഇബ്രുവിന്റെ കമന്റ് ഇടുക, അല്ലെങ്കിൽ ഇബ്രുവിന്റെ കമന്റിൽ ലൈക്ക് ഇടുക. ഇന്ത്യനാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ കമന്റിൽ ലൈക്ക് ഇടുക. നോക്കാലോ.
സുഹൈൽ അവിടെ ഫസ്റ്റ് അടിക്കും. ഓർക്ക് സെക്കൻഡ് ഇഷ്ടല്ല.
ഇന്ന് വരെ ഞാനിവിടെ ആരോടും തോറ്റില്ല. പക്ഷെ ഈ കാര്യത്തില് ഇല്ല ഗൈസ്, എനിക്ക് ഹോപ്പേ ഇല്ല. ഇതിനോട് എന്നോട് മുട്ടാൻ ഞാനില്ല.
ആ ആ കാര്യത്തിലെല്ലാം ജയിക്കുന്ന.
അതാണ് ഇതിൽ ഞാൻ മത്സരത്തിലില്ല. ഒന്ന് നൂഡിൽസ് ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞ് അപ്പൊ പറഞ്ഞു
കള്ളക്കഥ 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 സുഹൃത്തുക്കളെ.
കയ്യും കെട്ടി ചിരിക്കുക.
കള്ള
രണ്ടാമത്തെ ഷാറൂഖിന് വേണ്ടി പറഞ്ഞിട്ട് രണ്ടാമത്തെ ഓൻ തന്നെ ഓർഡർ ചെയ്തു. എന്നിട്ട് ഇരുന്ന് നോക്ക്.
ഇത് രണ്ട് ഫോർക്ക് കൊണ്ടായി കഴിക്കുന്നത്.
എന്താ
ആന്ന് ഞങ്ങളൊക്കെ ഇവിടെ ആയുധ വെച്ച് അപ്പത്തിന്റെ കീഴടങ്ങിക്കണ്.
ആഹാരം ആഹാരം അമൂല്യമാണെന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെ ഒരു പത്ത് റുപ്യേന്റെ കുറവുണ്ട്, ഇവിടെ തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കും. പിന്നെ ഒരു പത്ത് റുപ്യേന്റെ കുറവുണ്ട്, ഇവിടെ തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കാനുള്ള പരിപാടിയാണ്.
മുട്ടാൻ പോയി കഴിഞ്ഞാലേ മറ്റേ ഒരു
ഉം വണ്ടി ഓട്ടൂലപ്പോ, വണ്ടി ഞാൻ ഓട്ടണം, നീ കൈ കറക്കുന്നു.
എന്താ
അതുകൊണ്ടൊന്നും കേട്ടോ.
അത് ഇന്റെ ചായണ്.
ആ ഇവിടെ ഇവിടെ അതിന് പ്രശസ്തിയില്ല.
ചേടാ, ഇപ്പൊ നഷ്ടാണുള്ളത്.
ഭാഗ്യം ജ്യൂസ് വലിച്ചു കുടിക്കുന്നു.
ഇതിലിഞ്ഞൊരേ തുള്ളി പോലും കിട്ടൂലെന്ന് എഴുതിട്ടേക്കാ.
ചേട്ടാ, അതിൽ കുറച്ച് വെള്ളം നോക്കി വലിച്ചു പിടിച്ചാൻ വേണ്ടിട്ട് ഷാറൂഖ് മുതലാക്കുക.
നീതി ലാബ്, നീതി ഉണ്ടാവോ? ഒരു അഞ്ഞൂറിന് ഹെൽത്ത് ഫുള്ള് ബോഡി ചെക്കപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. ആ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് എന്താ പോവാ അഞ്ഞൂറിന് അഞ്ഞൂറിന് ഫുൾ.
ആ ഇവിടെ ഇറങ്ങിക്കോ. നമുക്കുള്ള കിട്ടി, നമുക്കുള്ള കിട്ടി.
ആ അഞ്ഞൂറ് ഇതാക്കും ഗൈസ്.
ബോഡി ചെക്കപ്പ് ചേച്ചി.
അപ്പം ഗൾഫിൽ നിന്ന് വരുന്നവർക്ക് ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. Full body check, homogram.
ഇത് വായിച്ചു
Homogram എനിക്കറിയില്ലേ? Blood sugar, kidney function, lipid profile, ഇതെല്ലാം നമുക്ക് അറിയണമായതുകൊണ്ടേ.
പോമഗ്രാനൈറ്റോ ലിവർ ഫംഗ്ഷൻ അതുണ്ടോന്ന്
മൈക്രോ താത്താനോട് ചോദിച്ചു, താത്താനതേ ഇത് ഫാസ്റ്റിങ്, അതായത് ഫുഡ് കഴിക്കാതെ വന്നിട്ടാണ് ചെയ്യേണ്ടത്.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല.
ഇപ്പൊ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുള്ളൂ ഫാസ്റ്റിങ്.
നാ- നാ- നാല് നാല് നൂഡിൽസ് ഫാസ്റ്റിങ്ങും രണ്ട് ജ്യൂസ് ഫാസ്റ്റിങ്ങും.
ഇപ്പൊ അവിടുന്ന് ഫാസ്റ്റിങ് കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ രണ്ട് ചായ രണ്ട് നൂഡിൽസ് ഫാസ്റ്റിംഗ്.
ഒരു മിനിറ്റ്, സീരിയസ് ആവും, സീരിയസ് ആവും.
ഇത് ഭക്ഷണം കഴിക്കാതെ വരിക.
ആ
ഗൈസ്, അപ്പൊ ലാഭായി, ഫ്രീ ആയിട്ടൊരു നോട്ടീസ് കിട്ടി.
അഞ്ഞൂറ് റുപ്യക്ക് ഓടി ചെക്കന്മാരെ. നെക്സ്റ്റ് പാടില്ല.
വയറ് നിറച്ച് വന്നിട്ടേ എടുക്കാൻ പറ്റില്ല അത്. ഏ
യൂറിന് അത് അവിടുന്ന് കണ്ട ഇവിടെ തന്നെ ആക്കിയാലോ. പിന്നെ മൈക്രോ
അതും ഫാസ്റ്റ് ചെയ്യണാവോ?
എല്ലാം ഫാസ്റ്റിങ്ങിൽ കൊടുക്കണം.
ഇത് ഫാസ്റ്റ് ചെയ്താൽ കിട്ടൂല.
നോമ്പിന് വരെ ഞാൻ ഫാസ്റ്റ് ചെയ്യലല്ലോ, എന്നിട്ടാണ് ബ്ലഡ് ടെസ്റ്റിന്.
യോ- യോ- അല്ല, യൂറിൻ പാസ് ചെയ്താൽ കിട്ടൂലല്ലോ എന്നൊക്കെ. മൈക്രോസ്കോപ്പി
ഒരു ഫാസ്റ്റിംഗ് പറഞ്ഞാൽ വെള്ളം കുടിക്കാൻ വേണ്ട, ഫുഡ് കഴിക്കാൻ പറ്റത്തുള്ളൂ.
അതെന്ത് ഫാസ്റ്റിംഗ് ആണ്? കഫ കഫം വരെ ഇറക്കാൻ പാടില്ല.
റമദാൻ മാസം ബ്ലഡിന്റെ റിസൾട്ട്.
കഫം കഫം വരെ കഫം വരെ ഇറക്കാൻ എനിക്കറിയില്ല, എനിക്കറിയില്ല, ഫാസ്റ്റിംഗ് മാത്രമേ ഉള്ളൂ.
അതല്ലേ ഇബ്രു ഫാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് കാരക്കിതൊക്കെ കൊണ്ട്
അല്ല, തലേന്ന് തലേന്ന്
കാരക്കിതൊക്കെ കൊണ്ട് വരും.
തലേന്ന്
ബ്ലഡിന്റെ ടെസ്റ്റ് എടുക്കാനേ ഫാസ്റ്റിംഗ് ആണെന്ന് പറയുമ്പോഴേ വെള്ളം കുടിക്കാൻ പറ്റില്ലല്ലോ, ഒരു കഫത്തിന്റെ പോലും ഇറക്കാൻ പറ്റില്ല.
അതല്ല, ഞാൻ തലേന്ന്
നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മള് ഉഷാറാക്കി. ഇനി പർച്ചേസ് പിന്നെ എപ്പോഴാ ആക്ക.
വയറിന്റെ ഉള്ളിൽ
വന്ന കാര്യങ്ങളൊക്കെ ഉഷാറാക്കി. അപ്പൊ നമ്മൾ ഇടയ്ക്കിടെ അങ്ങാടി കൂടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത കേട്ടോ. അടുത്തോ അടുത്തോ മോനെ
ഇത് സെൻസറിങ്ങിന് കൊടുക്കേണ്ടി ഒരു വീഡിയോ. ഈ വീഡിയോ സെൻസറിങ്ങിന് കൊടുക്കേണ്ടി വരും. കൂട്ടറായി
തിരിഞ്ഞാ വേറെ ദൂരത്ത് കാണിക്കാണ്ടല്ലോ. അടുത്ത അടുത്തടുക്ക്. ഷാറൂഖ് ഷാറൂഖ് എന്തോ എടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഓ തന്ത വൈബ് സാധനം എടുത്ത് വന്നിക്കണേ.
ഓണത്തിന് ഇഷ്ടമല്ലേ ബ്രോ?
ഇതേതോ സ്കൂളിലെ യൂണിഫോം അല്ലേ?
മനസ്സ് ചെറുതാണെങ്കിലും വൈബ് തന്തേര്. തെള്ളുണ്ട്
ഈ അളവെടുത്തിനോ അവിടുന്ന്?
തെള്ളി.
ഏ അളവെടുത്തിന്നോ?
ഇതെന്താ അറിയോ, ബോഡി ഫിറ്റ് ആണെങ്കിൽ ഏതിട്ടാലും ചെയ്യും.
വെറുതെ അല്ല, ഒരു മാച്ചും ഇല്ല. ഫിറ്റ് ആക്കിട്ടൊന്ന് പോ, ഒന്ന് ജിമ്മിനൊക്കെ പോ.
ഫിറ്റ് ബോഡി ഇതൊക്കെ നിർത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. അടുത്ത് ഷാറൂഖിന്റെ സെലക്ഷൻ യൂണിഫോം.
അത് അത് ടൈം വെറുതെ കളയണോ ബ്രോ?
കള്ളി പാന്റ് ഉണ്ടാകും,
ടൈം കളയണോ വെറുതെ?
കള്ളി പാന്റ് ഉണ്ടാകും.
ഞാൻ എന്തായാലും ഇപ്പൊ പാൻ്റ് ഒന്ന് ഇട്ടിട്ട് വരാം കേട്ടോ. ഓക്കെ. നോക്ക്,
ഒന്നും ഇതൊന്നും അല്ലടി, ഇത് സുന്നത്താണ്. നിര്യാണിക്ക് താഴെ.
ട്രെൻഡ് ട്രെൻഡ് ഏതാ നിക്കണ ചെരുപ്പിന്റെ അല്ല നെരിയാണ്ട് താഴത്തേക്ക് സാധനം ഇടൂലേ?
അതുകൊണ്ടാണ് ചേട്ടാ വേറെ ഒന്നും ഇത് വലുപ്പല്ല.
ഇറക്കം കൂടുതലുണ്ടോ?
ഉള്ളി ഉള്ളി കയറി പോയ.
ഇറക്കം കൂടുതലുണ്ടോ?
ഇത് ഇത് ഇതൊക്കെ ഇത് കുറവാണോ? ഇത് മറ്റേ പോ എന്നാ പോയി അടുത്തെടുക്ക്.
ഇട്ടപ്പറക്കണ്ടായിരുന്നു ഇപ്പൊ.
ഊരടാ പാന്റ്.
എന്റെ ഉദ്ദേശം എനിക്കറിയാം, നടക്കൂല അവിടെ. ഇപ്പൊ നീളം കറക്റ്റാ, പക്ഷെ ചെറിയൊരു പ്രശ്നം പറ്റി.
ഇത് ഇതെങ്ങനെ മില്ലിലുണ്ടാവുമല്ലോ, മില്ലില് അരി പൊടിച്ചിട്ട് ഒരു സാധനം.
അല്ല, ഇതിന്റെ രണ്ട് കാലും അപ്പൊ ഇതിന്റെ
ഇതിനെ കൊണ്ടത് കൂട്ടിയാ കൂടൂല. ഇവ മോഡലാ നോക്കിയാണ് സുഹൃത്തുക്കളെ, ഇതൊരുമാതിരി മോഡലായി പോയി.
Trend gone wrong. ഇവിടെ രണ്ടെണ്ണം പർച്ചേസ് ചെയ്തിട്ടോ. ഞാനൊരു ഫോർമൽ പാൻറ് എടുത്തു, അവിടെ ഇടാം.
ഞാൻ ഫുൾ സപ്പോർട്ട്.
ഷാറുഖ് ഫുൾ സപ്പോർട്ട്. ഇന്നലെ ഫുള്ള് പർച്ചേസ് കണ്ടോ ബീബിന്റെ ടീഷർട്ടൊക്കെ.
ബാലൻസ്
പേര് കോളേജ്
ബ്രോ.
ഇബ്രു
പേരൊന്നും മണ്ടങ്ങനെ എന്തെങ്കിലും.
I B R U.
I B R U I B R zero five six sorry nine six five six nine three. ഇതൊന്നും വീഡിയോയിൽ വരരുത്, ഇന്നെ വിളിച്ച് ശല്യപ്പെടുത്തും.
ഏ ഗൈസ്, അപ്പൊ ഫ്രീ ആയിട്ട് ഇബ്രുവിന്റെ നമ്പർ നിൽക്കണേ. നിങ്ങൾ എന്താ വെച്ചാൽ വിളിച്ച് ചോദിച്ചോളി. ചെക്കൻ്റെ പൈസ ആണെങ്കിൽ എത്ര വെച്ചാൽ വിട്ടുതരും. ഗൂഗിൾ പേ വിളിക്ക, ചോദിക്ക, വെക്ക, പോവുക.
ഞാനല്ല ബാങ്കോ ഡിസ്കൗണ്ട്
ഞാൻ ഇവിടെ എടുത്ത വീഡിയോ
ഏയ് വെച്ചോക്കിയാ തന്നെ എന്ത് രസം.
ഞാൻ ഇട്ടിട്ട് വരാം സുഹൃത്തുക്കളെ.
ഞാൻ ഇവിടെ എടുക്കണ്ടാ. എവിടെ
ഇങ്ങോട്ട് വെളിച്ചത്ത് വാടാ, ഡേയ് വെളിയ വാടാ തമ്പി, ഇങ്ങ വാ. ആദ്യമായിട്ട് ആദ്യമായിട്ട് ബാഗിട്ട് അവസ്ഥ
അതെ,
പിടിച്ചു മാറ്റി പിടിച്ചു.
അല്ല ജഗതി മറ്റതിൽ വരുന്നുണ്ടല്ലോ. അമ്മ
അമ്മ പാൻറ്, അമ്മ പാൻറ്. ആദ്യമായിട്ട് ബാഗ് ഇട്ടേ ഇബ്രുവിന് മടി വരാൻ. സാധനം ഇതാണ് എന്റെ പക്ക തന്ത വൈബ് സാധനം ചെയ്തിരട്ടീന്ന്.
ഇതെന്ത്, ഇത് ഹെവി ലൂസാണ്. ഇത്ര ഹെവി ലൂസാ ഏത്
ഇതാണ് പക്ക.
എന്ത് തൂങ്ങി കിടക്കുന്നത്?
അത് ഫ്രീയാ, അതതിന്റെ കൂടെ ഫ്രീയാ.
കറക്റ്റ് ഫിറ്റാടാ.
എടാ സാധനം എടുക്കാൻ പോയിക്കണോ?
അല്ല, ഇതിങ്ങനെ അയൺ ചെയ്ത് വെച്ചിട്ടാണ് തോന്നുന്നു ഈ ബാക്ക് ഇങ്ങനെ പൊങ്ങിക്കണേ.
ആ അങ്ങനെ സംശയമുണ്ട് എനിക്ക്.
ആ കളർ എടുക്കല്ലേ?
എനിക്ക് ഒരു സ്കിൻ ഫിറ്റ് ആയിട്ട് ഇതാണ് ബാഗി പാന്റ് വേണം, പക്ഷെ സ്കിൻ ഫിറ്റ് ആവണം.
എന്നാ പിന്നെ ഈ ബാഗ് എടുക്കല്ലേ?
മറ്റേ
കാലിന്റെ ഇവിടെ കുറച്ച് ടൈറ്റ് ആണ്.
ഇവരൊക്കെ കൊണ്ടുവന്ന പ്രശ്നം.
സംഭവം കളർ രസം. ഷാറൂഖ് അറിയണ എന്താ വെച്ചാൽ ഷാറൂഖിന് ഇതാകുമ്പോ എല്ലാ പാന്റും കൂടെ എനിക്ക് പച്ചയാകുമ്പോ ഒരു
ഷാറൂഖ് എടുത്ത് സാധനം എന്താ പറഞ്ഞേ? അന്റെ അടുത്തല്ലേ എനിക്കെന്താ അതതിലും വലുത്.
ഓ നല്ല കളറൊക്കെ എടുത്താണ്. ആന്ന് നിങ്ങൾ തമ്മിൽ എന്നേലും കാണുമോ?
ഞാൻ ഞാൻ ഇട്ട്
ഓക്കെയാണ്, ഇതാണ് ബറാബർ.
ഇതൊക്കെയാണ്, ഇത് കറക്റ്റ് ആണ്.
ചങ്ങായിമാർക്ക് ഇത് അറിയില്ല.
പക്ഷെ എന്റെ ഷർട്ടിന് ഇത് ചേരൂല.
പച്ച തട്ടിട്ട് കൊടുക്കും എനിക്ക്, എനിക്ക് പച്ച പച്ച എടുക്ക എനിക്ക്.
പക്ഷെ ആ ഷർട്ടിന് ചേരൂല കേട്ടോ.
എനിക്കും വേണം പറ്റാ, എനിക്കും വേണം.
വല്ലാത്തൊരു വണ്ടി മതി. ഇവനെ ആദ്യം ഏതാ വേണ്ടെന്ന് കൊടുക്ക്.
എനിക്ക് യൂസായാലും വേണ്ടില്ല, എനിക്കും വേണം പച്ച.
അല്ല ബ്രോ, ഇതിപ്പോ ആറ് പർച്ചേസിന് വന്ന് ആറ്
സോയില് ടെക് ഇതേമാതിരി ഷോപ്പ് കയറിയാലും പോത്താൾ വെള്ളത്തിൽ കയറിയാലും ഒരേ കേറൂല.
ഇപ്പൊ രണ്ട് പാന്റും ഒരു ഷർട്ടും. ഇതിപ്പോ അടുത്ത പാന്റ് പിന്നെ നോക്കാണ്.
ഇത് ഞാൻ എടുക്കണ പോയി എടുത്തില്ല.
പച്ച വേണമെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കേന്ന്.
അതൊക്കെയാണ് അവസ്ഥ.
ബ്രോ, ഈ കളർ എനിക്ക് നല്ല രസമുണ്ട് ബ്രോ.
അപ്പൊ ഞാൻ
ഗൈസ്, നിങ്ങൾ പറയുക ഗൈസ്.
ഞാനൊരു ഷർട്ട് എടുത്ത് അപ്പൊ അത് ഇട്ടിട്ട് പറഞ്ഞാ അത് എടുത്തിട്ടു, പിന്നെ അത് ഊരിട്ടില്ല, വേറെ ആർക്കും കൊടുക്കും.
അനക്കെന്താ വേണ്ട?
ഇതിപ്പോ ബില്ലടിക്കാനാണ് വെച്ചാണ് അപ്പൊ അതിട്ട് വന്നേക്കണേ.
എന്തത് ഫീഡിങ്ങിന് ഫീഡിങ്ങിന്
പക്ഷെ ഈ കളറുണ്ടല്ലോ.
എനിക്കിത് വേണ്ടെന്നാ.
പക്ഷെ ബ്രോ, ഞാൻ ഇട്ടേല് എനിക്ക് സൂട്ടായിട്ടുള്ള കളറ് ഈ ഷർട്ടിനാണ്.
സാറ്റിസ്ഫൈഡ് അല്ലേ? ഇതല്ലേ ഞാൻ തീർത്തിട്ടു സോയിലെ.
അടുത്ത ബ്രോ, വേറെ ഒന്നും നോക്കണ്ട. ഈ ഒന്നും എടുത്തോ.
നമുക്ക് രണ്ടാ യൂണിഫോം ആയിട്ട് നടക്കാം.
ഇജ്ജെടുത്തോ?
ഈ മുഖം നോക്കിയാ നല്ല കുയിന്നിട്ട്.
ഇല്ലല്ലേ, ചെക്കനുണ്ട്.
അല്ലല്ല,
ഞാൻ കേറിയോ?
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ രണ്ടാടൊക്കെ ഞാൻ എടുക്കാം.
ഇത് രണ്ടാണ്, ഇത് രണ്ടാണ്. ഇവര് ഭയങ്കര ഏതെങ്കിലും എടുക്കുന്ന അതിന്റെ മക്കളെ
നേരെ ഇങ്ങനെ കളിക്കുന്നു.
ഏതെങ്കിലും എടുത്ത് പോ.
കൊറേ നേരം
അല്ലാ.
കുട്ടാ വൈറ്റ്. ഗൈസ്, നല്ല മഴ. റിട്ടേൺ ടിക്കറ്റ് എടുത്തു. അപ്പൊ ഇനിയിപ്പോ ഇതെന്നാന്ന് ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഡ്രസ് മാറി വന്നു. ചെറുക്കനൊക്കെ മഴ കണ്ടപ്പോ കേറിക്ക. അവനക്കൊക്കെ ഇനി ടൈം ഉണ്ടേ, നമ്മക്ക് അങ്ങനെയല്ലല്ലോ. ചെങ്ങലമ്മക്കൂടെ ധാര ധാരയായിട്ട് വെള്ളം ഒഴുകും കേട്ടോ. ഇപ്പൊ അവിടുന്ന് ചൂടാണ്ട് കേട്ടോ, കേറി പോടുന്നതൊക്കെ പനി പിടിക്കുന്നൊക്കെ പറയുന്നുണ്ട് ഇപ്പൊ. ഏ
പണി പിടിക്കും.
തോർത്തുണ്ടോ കൊണ്ടുവന്നു ഒരു അഞ്ചിന്റെ കൂടിപ്പാ. ഇനി ഒരു കൊല്ലം കഴിയണം.